ഹലോ, ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു കസിൻ എന്നോട് ചോദിച്ചു, ചേച്ചി വളരെ നല്ല ആഹാരം കഴിക്കുന്ന ആളല്ലേ, വളരെ സെലക്റ്റീവായിട്ടുള്ള നല്ല ഫുഡ് തിരഞ്ഞെടുത്ത് കഴിക്കുന്ന ആളല്ലേ, അതുപോലെ തന്നെ ചേച്ചിയുടെ അമ്മ.
I'm sorry.
It's okay, come.
Gracias.
ആഹാരം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആഹാരത്തിനെ കുറിച്ചുള്ള ഒരു കാര്യമാണ് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വന്നത്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ കസിൻ എന്നോട് ചോദിച്ച കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കസിൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ വളരെ സെലക്റ്റീവായിട്ടുള്ള ആഹാരം കഴിക്കുന്ന ആളല്ലേ, അപ്പോൾ അങ്ങനത്തെ ചേച്ചിക്ക് എങ്ങനെയാണ് ഇങ്ങനെ അസുഖം വന്നത്? പിന്നെ അത് മാത്രമല്ല, ചേച്ചിയുടെ അമ്മ വളരെ സെലക്റ്റീവായിട്ട് വളരെ നല്ല രീതിയിൽ കുക്ക് ചെയ്യുന്ന ആളാണ്. അതും ഈ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൂടുതൽ കടയിൽ നിന്നല്ല വാങ്ങുന്നത്, ഈ വാഴപ്പിണ്ടി, പിന്നെ വാഴക്കൂമ്പ്, മുരിങ്ങയില, ഇങ്ങനെ നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്ന ആളാണ് അമ്മ. അതെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ എല്ലാം ഉണ്ടാക്കി തരുന്ന അമ്മയുള്ള ചേച്ചിക്ക് എങ്ങനെയാണ് ഈ അസുഖം വന്നത് എന്നാണ് അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ അസുഖം വരാൻ പല കാരണങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം അല്ലേ. അപ്പോൾ പക്ഷെ അതിൽ ആഹാരം ഒരു വലിയ ഘടകം തന്നെയാണ്. അപ്പോൾ ഞാൻ അതിന് കൊടുത്ത മറുപടി എന്ന് പറയുന്നത്, നമ്മൾ ഈ കുഞ്ഞിലൊക്കെ ആയിരിക്കുമ്പോഴത്തേക്ക് പലപ്പോഴും നമ്മൾ വായ്ക്ക് രുചിക്കനുസരിച്ചിട്ടാണ് ആഹാരം കഴിക്കുന്നത് അല്ലേ. കൂടുതലും അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് ഒന്നും നോക്കിയിട്ടായിരിക്കില്ല ആഹാരം കഴിക്കുന്നത്. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. കൊച്ചിലെ എൻ്റെ അമ്മ ഇതുപോലെ ഈ പറയുന്നത് പോലെ വളരെ നന്നായിട്ട് ആഹാരം ഉണ്ടാക്കി തരുമായിരുന്നെങ്കിലും ഞാൻ കഴിക്കുമായിരുന്നില്ല. അതെൻ്റെ കുഴപ്പമാണ്. കാരണം പിന്നെ വേറൊന്നുള്ളത്, എൻ്റെ അമ്മ ഒരിക്കലും നിർബന്ധിക്കത്തില്ല, ഇന്നത് തന്നെ കഴിക്കണം, കഴിച്ചിരിക്കണം, ഉണ്ടാക്കുന്നത് കഴിച്ചിരിക്കണം എന്നുള്ളത് നിർബന്ധിക്കുമായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ചോയ്സ് ഉണ്ട്, വേണ്ടെങ്കിൽ വേണ്ട, കഴിക്കണ്ട എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയത്തൊക്കെ വായ്ക്ക് രുചിയായിട്ടുള്ളത് മാത്രമാണ് കഴിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ പറയാൻ കാരണം, നമ്മുടെ ആഹാര രീതികൾ പലപ്പോഴും നമുക്ക് പല അസ്വസ്ഥതകളും വരുത്തി വയ്ക്കാറുണ്ട്. അപ്പോൾ ഒരു ഘടകം അതും കൂടി ആയിരുന്നെന്ന് വിചാരിക്കാം. കാരണം ആ ഒരു കോളേജ് ലൈഫ് വരെയും ഞാനങ്ങനെ വലുതായിട്ടൊന്നും ആഹാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. എന്തെങ്കിലും കുറച്ച് കഴിക്കുക. ഇപ്പോൾ ഞങ്ങളുടെ ഏരിയ എന്നൊക്കെ പറയുന്നത് നല്ല ഫ്രഷായിട്ട് മീൻ കിട്ടുന്ന സ്ഥലമൊക്കെയാണ് കേട്ടോ. പക്ഷെ എന്നാൽ പോലും മീൻ മര്യാദയ്ക്ക് കഴിച്ചിട്ടേ ഇല്ല ഞാൻ. അപ്പോൾ അത്രയും നല്ല സാധനങ്ങൾ ഉള്ളപ്പോഴും അപ്പോഴും വായ്ക്ക് രുചി മാത്രമായിട്ടാണ് കഴിച്ചിരുന്നത്. ആ ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് കുറച്ചുകൂടെ ലൈഫിനെ കുറിച്ച് അവെയറാകുന്നതും കുറേ അധികം കാര്യങ്ങൾ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ചിട്ടയായിട്ടുള്ള ഒരു ജീവിത സാഹചര്യത്തിൽ പോകുന്നതും ആഹാരം ചിട്ടയാക്കുന്നതും അല്ല. പക്ഷെ ഒരു കാലഘട്ടത്തിൽ നേരത്തെയൊക്കെ നമ്മൾ കഴിച്ചിരുന്നതിൻ്റെയൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടാവും. കാരണം നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും ആ സമയം ബാധിച്ചെന്ന് വരില്ല. അപ്പം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ദേ ഇതൊക്കെ വലിച്ചു വാരി കഴിക്കുന്നു, അവർ ഇതൊക്കെ ചെയ്യുന്നു, ഇത് കുടിക്കുന്നു, വലിക്കുന്നു, എന്നിട്ട് അവർക്കൊരു കുഴപ്പമില്ല, നമുക്കാണല്ലോ കുഴപ്പമെന്നൊക്കെ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ എല്ലാത്തിനും നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു സമയമുണ്ട് ദാസാന്ന് പറയുന്നത് പോലെ. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്ന ഒരു സമയത്ത്, അതിന് അനുയോജ്യമായൊരു സാഹചര്യം വരുന്ന സമയത്താണ് ഈ നമ്മുടെ വയ്യായ്കകളെല്ലാം പുറത്തോട്ട് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം, ഞങ്ങളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്ന ആഹാരം കഴിക്കാൻ, അപ്പം നമ്മൾ ആരാണെന്നുള്ള നമ്മുടെ കൂട്ടാരാണെന്ന് നോക്കിയാൽ അവരെ കണ്ടറിയാൻ പറ്റും നമ്മുടെ സ്വഭാവം എന്ത് എന്ന്, അല്ലേ? അപ്പോൾ ഈ ഞങ്ങൾക്ക് ചുറ്റുമുള്ള കുറേ നല്ല മനുഷ്യരുടെ ആഹാര രീതികൾ ശ്രദ്ധിക്കാറുണ്ട്. വളരെ നന്നായിട്ടാണ് ആഹാരം കഴിക്കുന്നത് ഇവിടെ ഉള്ളവർ കേട്ടോ. നമ്മുടെ ആൾക്കാർ മോശമായിട്ട് കഴിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. എവിടെ നല്ലത് കണ്ടാലും അത് അംഗീകരിക്കുക, പറ്റുമെങ്കിൽ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ രീതി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇവിടെ ആഹാരം കഴിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഇപ്പോൾ ഉച്ച സമയമാണ് കേട്ടോ. ഉച്ച സമയത്തെ ഒരു ഫുൾ പ്ലേറ്റ് എന്താണ് എന്നുള്ളത് നിങ്ങളെ കൂടെ കാണിക്കാം എന്ന് വിചാരിച്ചു. കൂടെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, നേരത്തെ ഉണ്ടായിരുന്ന എൻ്റെ കസിൻ ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഉത്തരവും കൂടെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ ലക്ഷ്മിക്കുട്ടിയുണ്ട്. നമ്മുടെ ലക്ഷ്മിക്കുട്ടി നല്ല പൂളിലൊക്കെ പോയി, ഞാനൊന്ന് കാണിക്കാം. പൂളിലൊക്കെ പോയി, അയ്യോ കാണുന്നില്ല കേട്ടോ, ആകപ്പാടെ ഇരുണ്ടിരിക്കുക. പൂളിൽ പോയി കുളിച്ചു, എന്നിട്ട് സ്വിമ്മിങ് കോസ്റ്റ്യൂം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് ആവശ്യമുള്ളത് പുള്ളി നേരത്തെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ, ഈ പൂളിൽ പോയി കുളിച്ചിട്ടാണ് പുള്ളി വന്നിരിക്കുന്നത്. പുള്ളിക്ക് ആവശ്യമുള്ള പുള്ളി സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഇവിടുത്തെ കിച്ചൺ. ഇതിനകത്തു നിന്നാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊണ്ടുവരുന്നത്. ഹൈ പറയണോ Lakshmi?
I'm going to swim. I'm going to swim in the pool again.
കഴിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും സ്വിം ചെയ്യാൻ പോകുമെന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫുഡ് അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എവിടെ നമ്മുടെ നാട്ടിലൊക്കെ മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയിരുന്നിട്ട് ഫുഡ് ലേറ്റായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ തമാശയായിട്ട് പറയൂലേ, ആ പുള്ളിക്കാരൻ മാവ് മേടിക്കാൻ പോയിട്ടേ ഉള്ളൂ, കടയിൽ പോയിട്ടേ ഉള്ളൂ, ഇനി കൊണ്ടുവന്നിട്ട് വേണം ദോശ ചൂടാൻ, അല്ലെങ്കിൽ കോഴിയെ പിടിക്കാൻ പോയിട്ടേ ഉള്ളൂ, കൊണ്ടുവന്നിട്ട് വേണം കട്ട് ചെയ്ത് കറി വയ്ക്കാൻ എന്നൊക്കെ പറയും പോലെയാണ് ഇവിടെയും ഒരുപാട് താമസിക്കും. പക്ഷെ താമസിച്ചാലും നല്ല ഫ്രഷായിട്ടുള്ള നല്ല സാധനം നമുക്ക് നല്ല ചൂടോടെ നമ്മുടെ ടേബിളിൽ കിട്ടും. ആചാര്യ യോഗിക്ക് വർക്കുണ്ട്, പാവം വർക്കിന് പോയ സമയത്താണ് നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വന്നത്. എന്നാലും പുള്ളി വരാൻ സമയമായി. നമ്മുടെ ആദ്യത്തെ വിഭവം വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ വിഭവം ഓരോന്നായിട്ടേ വരുള്ളൂ, നമ്മൾ കഴിച്ച് കഴിയുന്നതിനനുസരിച്ചേ വരുള്ളൂ.
Hey, mine too.
അപ്പോൾ ആദ്യത്തേത് നമ്മുടെ ചോറിന് പകരം പറഞ്ഞിരിക്കുന്നത് കുറച്ച് വെജിറ്റബിൾസാണ്. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് വെജിറ്റബിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫിഷിനൂടെ പറഞ്ഞു.
Thank you.
നമ്മൾ കൂടുതലും മുമ്പൊക്കെ ഞാൻ ചെയ്തിരുന്നത് നിറയെ ചോറ് ഒഴിക്കും, നിറയെ ചോറ് ഒഴിച്ചിട്ട് അതിൻ്റെ ഒരറ്റത്തൊരല്പം പിക്കിൾ പോലെ കുറച്ച് വെജിറ്റബിൾ ഒഴിക്കും, പിന്നെ കുറച്ച് ഒരു കുഞ്ഞു തുണ്ട് മീൻ എടുക്കാറില്ല പൊതുവെ, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ ആഹാര രീതി മാറിയിട്ടുണ്ട്, അത് കാണിക്കാനാണ് കേട്ടോ.
ഇതാണ് നമ്മൾ നേരത്തെ ഓർഡർ ചെയ്ത ഫിഷ് അവക്കാദോയും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യാണ്.
I am the sorry, എനിക്ക് വിശന്നിട്ട് എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റിയില്ല. വന്ന പാടെ ഞാനും കഴിച്ചു തുടങ്ങി.
ഞാനാണ് ഓർഡർ ചെയ്തെങ്കിലും പകുതിയും കഴിച്ചു തീർത്തത് അച്ഛനാണ്. അപ്പോൾ ഇത് കഴിക്കാൻ വന്നപ്പോഴത്തേക്ക് നിങ്ങളെ കൂടെ ഓർത്തു, നിങ്ങളെ കൂടെ കാണിച്ചു. ഓക്കെ.